ഉഷാറാ ഇച്ചാപ്പ് വിളിക്കുന്ന പേര്.
ഇച്ചാപ്പു ഇച്ചാപ്പു.
കൊച്ചാപ്പ്, ശരിക്കും പേര് കൊച്ചാപ്പ്, വിളിക്കുന്ന ഇച്ചാപ്പ്. എന്താ പേര്? ഏ
അഞ്ചുമുക്കാലാകുമ്പോൾ പറ്റില്ലേ?
ഇന്നലെ ഒരു ഒരു മണിക്ക് രണ്ടു മണിക്ക് കുഴപ്പമില്ലായിരുന്നു.
ഇതിപ്പോ ആരും അറിഞ്ഞത് അതിന്
ഇന്നലെ
ആരുടെ പറഞ്ഞാവും?
വന്നേ അതിന്റെ പിന്നാലെ കൊമ്പം വന്നു.
ഏ ഇന്നലെ അവിടെ വന്നല്ല, മുപ്പരിയാട്ട് മുപ്പരിയാട്ട് വന്നു.
അവിടെ അവിടുന്ന് പൊളിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
പാട്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞോ?
അപ്പൊ വേറെ ആരും കൂട്ടി ഇബ്രാഹിമ.
അവിടെ ഒരു തീ ഞാനും അവളും.
ഏ
അതാ അത് അവർ കയറി അവർ മറ്റേ കൂട്ടത്തിലൊക്കെ പോകുന്നു.
ആന കൊണ്ട് കുറേ ദിവസമായിരുന്നല്ലേ? ആന മറന്നു.
അതാ മാന, അതാ പോണു, അതാ
ഇപ്പൊ നമ്മൾ ആന മറന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് കൊമ്പൊക്കെ ഉള്ള മാനാണ്.
ഇപ്പഴേ
ആ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതാ
കൊക്കിനെ ഓടിക്കണം.
ഉം അവരുണ്ട്. ഇപ്പൊ കുറവായി പറഞ്ഞോ, മഴയൊക്കെ പെയ്തു തുടങ്ങിയപ്പോ.
ആന
അതാണ് രണ്ട് കൂട്ടുണ്ട്. അതൊക്കെ പുതിയ കൂട്ടം വരുന്നു.
പുതിയ ആനല്ലേ?
മാന് മാനന്നെ.
അവിടെ ആൾക്കാരുണ്ട്.
അതാ അടുത്തത് പോണു അവിടുന്ന്.
ആ അവിടെ മറ്റവരവിടെ ഉണ്ട്.
അന്വേഷിക്കാം.
ആ അനീഷ്
ഏതിനാണ്?
ഏ
പേടിയുണ്ടോ നിനക്ക്?
പേടിയല്ല,
ഏ ഒരു പേടി.
അതല്ല, ഒറ്റാണ് ഇത് കൂടെ ഒരു കുത്തൂത്തി അപ്പുറത്ത് വെറുതെ പോയി കടിക്കും.
ഏ
റൊട്ടാനുണ്ട് ഇവിടെ. അവിടെ പറ്റതാ.
ഒരു കുത്തൂത്തിയതേ കടിക്കണം.
ഓടിയത്.
ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, കുറെ ആൾക്കാർ.
അവിടെ അവിടെ പോയ കാണാൻ വേണ്ടി
ഞാൻ ഇന്നലെ ആ റോട്ടിലിരുന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം കണ്ടു.
വാ മതി, ശരിയാ. ഞാൻ കേട്ടാ
ആ
തന്നെ പോവോ?
ചെറുതായിട്ടൊരു പേടിയുണ്ട്.
ആ ഏയ് ഞാനുണ്ട്, എനിക്കുണ്ട് പേടി.
ചിലപ്പോ ആന പുറകിനെ പോയി.
നിനക്ക് കൂട്ടിന് ഞാനും ഉണ്ടപ്പൊ കൂടെ.
ഇതേ ആ ടീമല്ലാട്ടാ, ഇതാ തീ പിടിച്ചപ്പോ ഇവിടെ തന്നെ ഉണ്ടായ ടീമുകളാ.
ഉം. ആ ടീമല്ല. ഏത് ആനകളാ?
ആ തീ അവിടെ തീ പിടിച്ചിട്ടായി. അപ്പൊ ഇവന്മാര് ഇവിടെ ഇരുന്നു, ബാക്കിയുള്ള ടീമൊക്കെ അങ്ങ് പോയി.
ആ അതെയോ? ആണോ?
ഇനി ഇവന്മാര് വീണ്ടും ടീമിന്റെ കൂട്ടി ഇങ്ങോട്ട് ഇടിച്ചു.
ആ അവർക്ക് ടീമിനെ കാണണ്ടാമ്മ അവരങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണം.
ഇപ്പൊ ഇപ്പൊ ദേ നിക്കണ ഒച്ച ഇത്.
ആ കൂട്ടം.
ആ നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണുണ്ട്.
ആ കണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം, അഞ്ച് നാല് വലിയാണ്, ഒരു കുഞ്ഞ്
ഒരു കുഞ്ഞാനുണ്ടായിരുന്നല്ലോ.
അഞ്ചെണ്ണം ആ മൂന്നാല് കുട്ടികളുണ്ടാ.
നടുക്കുണ്ട്.
ഒന്ന് രണ്ട്
അപ്പൊ ഷമ്മാസി
നിന്റെ പേരെന്തുട്ടാ?
അഞ്ച് ആറ് ഏഴ്.
ഏ ഇത്
ഷമ്മാസാര് ഇവിടെ വീട് ഇവിടെ അടുത്താണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഒച്ചയാണ് സീന്. ഞാനിപ്പോ ബാക്കിൽ കൂടെ തന്നെ ഇടിച്ചിടാറുണ്ട്.
ആറ് പാടിയല്ലേ താമസം.
ഞാന് ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം തീ കൊത്തിട്ടാ നേരെ പോയി ആ മരത്തെ കൊണ്ട് ഒരൊറ്റ കൊത്തു.
ഉം. ഉം.
പിന്നെ അവിടെ പോയി പൊട്ടി. അപ്പൊ നേരെ ആകാശത്ത് പോയി ഒറ്റ പൊട്ടു.
ഉം.
ആനകളൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ നീ ആന വന്നാലേ നമ്മളെ നേരെ പോയിട്ട് ആ മരത്തിന്റെ ആ പൊന്തേന്നോട് വിളിച്ചിരിക്കുക.
നീ എത്രയിലാ പഠിക്കണേ? ഉം. ഉം.
അപ്പൊ ആന വിചാരിച്ച
ഓക്കെ. ആ ശരിയല്ലേ.
പിന്നെ വാച്ചിട്ട് മറ്റേ ശക്തി ഈ മോതിരം ഇട്ടാലത് ശക്തി കിട്ടുക.
വെള്ളത്തിലിട്ട് അങ്ങോട്ട് കുളിപ്പിക്കുന്നതാണല്ലോ.
ഇതെയോ?
ആ
പൊന്നി ഇപ്പം വർത്താനൊക്കെ പറയണ
നമുക്ക് ഒരുമിച്ച് വാ, ഞാൻ കൊണ്ടാക്കാം. ചെറിയ കുട്ടീൻ്റെ
കൊമ്പനവിടെ ചെലപ്പോ ഒടിയതാണ്. അതെ, നമുക്ക് പോവാനല്ലേ?
സൈക്കിൾ അവിടെ ഇട്ടിട്ട് വീട്ടുകാർ അന്വേഷിച്ച് നടക്കുക.
അവിടെ
ആ ആ ഉമ്മോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വരാന്ന് പറഞ്ഞു.
ആ വണ്ടി ഉമ്മയൊക്കെ ഓട്ടോയിൽ കയറി അവരെവിടെ പോയി.
ഏ, ഏ?
പറഞ്ഞോ, അവനെ അന്വേഷിക്കണ്ടോ?
ഏയ് എന്നോട് വന്ന് ചോദിച്ചിട്ട് ചെറുക്കനെ കണ്ടു.
പറയാണ്ട് ഇങ്ങനെയൊന്നും വരരുതിട്ടാ. അവിടെ ആന പോണതല്ലേ പറയാ പോരും കൊച്ച്.
എടാ പതുക്കെ പോടാ.
ജോ ജോമിയ നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടേ നല്ല ഇതൊക്കെയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ പയറിന്റെ കറിയാണത്, പയറ്.
ചേച്ചി പുറത്ത് അങ്ങനെ അറിയാം എവിടെയാ?
ആ ഇഡ്ഡലിയില്.
ഇറ്റലിയിലല്ലേ? അവിടെ ജോലി എന്തായിട്ടാ?
ഉം ഉം അവിടെ ഹോം നേഴ്സായിട്ട് അതുള്ളു അവിടെ.
എല്ലായിടത്തും ഈ പുറത്ത് കൺട്രീസൊക്കെ അങ്ങനെയാ.
ആ.
വന്നോക്കാ. ഏ പോയി നോക്കാം, അവിടെ നോക്കാം. പോരെ.
അണ്ണാ അണ്ണാ.
അവന്മാരോടെ പോയി.
നന്നായിരുന്നു കേട്ടോ. ദാ കയറി പോകുന്നത് മുകളിലേക്ക് കയറുന്ന ലക്ഷ്മിക്കുട്ടി.
അല്ല, ഇതാണ് അമ്മ. അതിന്റെ ഇടയിൽ കൂടെ ഒരു മയില് പറക്കുന്നത് കിട്ടി ജോസേട്ടാ.